അസ്സലാമു അലൈക്കും. മുന്നിൽ നിൽക്കുന്ന വഫയെയും മുംതാസിനെയും കൂടുതൽ നോക്കാതെ ഉമ്മയെ നോക്കിക്കൊണ്ട് ഉസ്താദ് പറഞ്ഞു, ഞാനേ പറയുന്നത് കേട്ട് അവരോടൊന്നും തോന്നണ്ടട്ടോ. ഇതൊക്കെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ വന്നാലുള്ള മിക്ക ആളുകൾക്കും സംഭവിക്കുന്നത്. ആരും അത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. ഉസ്താദ് അവരോട് ചോദിച്ചു, നിങ്ങളെ ഈയിടെയായിട്ട് നമസ്കാരങ്ങൾ കാരണമില്ലാതെ ഒഴിവാക്കിയല്ലേ നടക്കുന്നത്? എത്രയൊക്കെ ചെയ്യാനൊരുങ്ങിയാലും ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടാവാറുണ്ടോ? ആ അതെ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. ആ അതെ, നമ്മളെ മറ്റൊരാളാക്കുക എന്നതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ച് നിസ്കാരം ഒഴിവാക്കുന്നവർ മുഴുവൻ സിഹ്ർ ഏറ്റവരല്ല കേട്ടോ. അവരെ വേറെ വിഭാഗമാണ്. ഭർത്താക്കന്മാരോട് നിൽക്കുന്ന രീതിയിലും മാറ്റം വരും. നല്ലതുപോലെ തുടങ്ങുന്ന സംസാരങ്ങളെ അവസാനം എത്തുന്നത് വഴക്കിലും പിണക്കത്തിലും ആയിരിക്കും. ദാമ്പത്യത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ സിഹ്ർ ബാധിച്ചവർക്കത് നിത്യവും ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്ത് പറഞ്ഞാലും വഴക്ക്, പ്രശ്നങ്ങൾ, ത്വലാഖ് വരെ ചൊല്ലും എന്ന് പറഞ്ഞാലും പോയി ചെല്ല് എന്ന മട്ടിലായിരിക്കും ഭാര്യയും ഭർത്താവും പെരുമാറുക. വൃത്തി കുറയുന്നതാണ് മറ്റൊരു ലക്ഷണം. മുടി ചീകാതെ എണ്ണ തൊടിയിക്കാതെ നടക്കാൻ സ്ത്രീകൾ ഇഷ്ടപ്പെടുക, ആരോ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് തോന്നുക, ബ്ലീഡിങ് കൂടുക, അങ്ങനെ ഒരുപാടുണ്ട്. പലർക്കും പലതാണ്. കൂടുതൽ അവരോട് മറ്റൊന്നും പറയാതെ ഉസ്താദ് പറഞ്ഞു, നമുക്കേ വന്നത് പറഞ്ഞിരിക്കേണ്ട, കാരണം അത് ചെയ്തവരോടുള്ള വെറുപ്പ് കൂട്ടുകയേയുള്ളൂ. സുറുമിക്ക് വന്നതുപോലെ ആ വീട്ടിലെ എല്ലാവർക്കും ഓരോ അസുഖങ്ങൾ വരാവുന്നതാണ്. കാരണം നിങ്ങളെ വീട്ടുകാർ അനുഭവിക്കണമെന്നൊരു ലക്ഷ്യം മാത്രമായിരിക്കും അവർക്ക്. എല്ലാം അറിയുന്നവന് പടച്ചോനാ. നമുക്ക് ചികിത്സിച്ച് നോക്കാം, ബാക്കി പടച്ചോൻ മാറ്റി തരട്ടെ ഇൻഷാ അല്ലാ. ഷാഫിയോടെ ഞാനൊരു കാര്യം പറയാം, ഒരുപാട് സൂക്ഷിക്കണം കേട്ടോ. അത്രയും വെറുപ്പ് നിന്നോട് ആർക്കൊക്കെയോ ഉണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ആയിരിക്കും അത്. വെളിച്ചത്തിൽ നിന്നും ഒരടി കിട്ടിയത് നീ കണ്ടിട്ടുള്ളൂ, കൂടെ മറ്റൊരു അടി ഇരുട്ടിൽ നിന്നും നിനക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ നിന്റെ അവസ്ഥ കേട്ടോ. നമ്മളെ തൊടുന്നതെല്ലാം നഷ്ടമാകുന്ന ബർക്കത്തില്ലാത്തൊരു അവസ്ഥ ചിലർക്ക് വരാറില്ലേ, അതുപോലെയാണ് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും. സുറുമിയുടെ ഉപ്പയെ നോക്കി ഇതൊക്കെ എങ്ങനെ മനസ്സിലാകുമെന്ന് ചിന്തിക്കുകയാവും എല്ലാവരും. ദുനിയാവിലുള്ള സകല പ്രശ്നങ്ങളും നമുക്ക് പഠിക്കാൻ കഴിയും. അതിലൊന്ന് മാത്രമാണ് സിഹ്റും. അസുഖം അതിനുള്ള മരുന്നും ഈ ദുനിയാവിലുണ്ട്. സിഹ്റും അങ്ങനെ തന്നെയാണ്. അതിൻ്റേതായ രീതിയിൽ ആ അസുഖം മാറ്റിയാൽ മാത്രമേ മാറൂ എന്ന് മാത്രം. വിശ്വാസികളായ നമ്മുടെ ദീൻ വരെ നഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ പോയി നെഞ്ചിൽ തല്ലി കരഞ്ഞ് ശൈത്താനെ കൂട്ടുപിടിച്ച് ശപിക്കുന്ന ഏർപ്പാട് അത് ഇന്നുമുണ്ട്. അവിടെയൊക്കെ ഈ കാലത്തും നിന്റെ ശത്രുക്കളിൽ ആരോ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെക്കാൾ കൂടുതൽ നീ സൂക്ഷിക്കണം കേട്ടോ. ആരോട് പിണങ്ങാനും ശത്രുതക്കും ഒന്നിനും പോണ്ട. ഇങ്ങോട്ട് തല്ലിയാലും ചിരിച്ചു കൊണ്ട് പോരേണ്ട അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതാണിപ്പോൾ നിന്റെ അവസ്ഥ. പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല കേട്ടോ. നിന്റെ ആയുസ്സെടുക്കാനൊന്നും ആരെ കൊണ്ടും കഴിയില്ല, പക്ഷേ നിന്നെ തളർത്താൻ കഴിയും. ഇപ്പം നീയേ കുറച്ചു കാലം ബിസിനസ്സിലൊന്നും കൈവെക്കണ്ട കേട്ടോ. കല്യാണം നോക്കുന്ന സമയത്ത് നടന്നതൊക്കെ ഇവർ പറഞ്ഞു. നീ പെണ്ണ് കെട്ടാതെ ജീവിക്കണമെന്നാണ് അവരെ ചിന്തിച്ചത്.
നിന്റെ ഓരോ അവസ്ഥകളിലൂടെയാണ് നീയിന്ന് കടന്നു പോയത്. ആരും അന്നൊന്നും ശ്രദ്ധിച്ചില്ല അല്ലേ? സമയമാവാതെ ഒന്നും എവിടെയും റെഡിയായ ചരിത്രമില്ലല്ലോ. ഇപ്പോ നിനക്ക് കിട്ടിയ കുട്ടിയും നിനക്ക് സമാധാനം തരാൻ ചാൻസ് കുറവാണ്. ഇതൊക്കെ ചെയ്തു മാറുമ്പോൾ എല്ലാം കലങ്ങിത്തെളിയും ഷാഫി. ഞാൻ കൂടുതൽ ആ വിഷയത്തിലേക്ക് ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞ് ഉസ്താദ് പറഞ്ഞു. സൂറത്തുൽ ബഖറ എല്ലാവരും ഓതണം. ദിവസം മുഴുവനും ഓതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കഴിയുന്ന പേജുകൾ ഓതി തീർക്കുക. എല്ലാം പടിയിറങ്ങും. ബാക്കി കാര്യങ്ങൾ ഞാൻ വീട്ടിൽ വന്ന് നോക്കി വേണ്ട പോലെ ചെയ്യാം. ഞാൻ വരുന്നതും പോകുന്നതും നിങ്ങൾ വീട്ടുകാരല്ലാതെ ആരും അറിയണ്ടട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ആർക്കും ചെയ്യാറില്ല. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ആളുകൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ ഏതറ്റം വരെ പോകും. എല്ലാം എല്ലാവർക്കും ചെയ്ത് മാറ്റാൻ പറ്റൂല. എന്റെ ഉള്ള അറിവ് വെച്ച് ഞാൻ ശ്രമിക്കാട്ടോ. തൊട്ടാൽ എനിക്ക് വരെ ബാധിക്കാവുന്ന കാര്യമാണ്. സുറുമിയുടെ ഉപ്പ വന്ന് പറയുമ്പോൾ ഒഴിഞ്ഞു മാറാൻ വയ്യല്ലോ. നമ്മുടെ വിധി കാരണം ഇങ്ങനെ എന്തെങ്കിലും വന്നുപെട്ടാൽ തന്നവനോട് വിഷമങ്ങൾ പറയുക. അവൻ റഹ്മാനും റഹീമുമാണല്ലോ. നമ്മളറിയാത്ത എന്തെങ്കിലും ഹിക്മത്ത് അവന്റെ പടപ്പുകളുടെ കാര്യത്തിൽ അവനുണ്ടാവും. വന്നതൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക, കൂടെ അതിനുള്ള ചികിത്സയും ചെയ്യുക. അല്ലാതെ ഇതിന്റെ പിറകെ പോയി ക്യാഷ് കളയാൻ മാത്രം ഒരുങ്ങരുത്. അല്പം സമയമെടുത്താലും എല്ലാം മാഞ്ഞു പോകും. ഷാഫി മാത്രം ഇവിടെ ഇരുന്ന് ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പുറത്തേക്ക് നിൽക്കാമോ? എനിക്ക് അവനോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞതിനനുസരിച്ച് എല്ലാവരും പുറത്തേക്ക് നിന്നു. മുന്നിലിരിക്കുന്ന ഷാഫിയോട് അവർ പറഞ്ഞു, ഞാനേ മുഖവുരയില്ലാതെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ക്ഷമയോടെ കേൾക്കണട്ടോ. ഭയപ്പെടുത്താനൊന്നുമല്ല, നീ ഭയപ്പെടുകയും ചെയ്യില്ല എന്നറിയാം. ഉമ്മയോട് പറഞ്ഞാൽ അവർ വിഷമിക്കും. അതാണ് അവരോടൊക്കെ പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞത്. ഷാഫി എന്താണെന്നറിയാൻ അവരെ തന്നെ ശ്രദ്ധിച്ചു. എന്താ എന്താ ഉസ്താദേ? ഇപ്പോഴത്തെ തന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മാനസികമായി തളർത്തി ഭ്രാന്ത് വരെ വരാൻ പാകത്തിൽ അവർ നിന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും പോയതായി ആരോടും പറയണ്ടട്ടോ. അല്പം സമയമെടുത്താലും എല്ലാം ശരിയാവും. അള്ളാഹു മാറ്റിത്തരട്ടെ. ഡോക്ടർമാർ മരുന്ന് എഴുതിയാലും തണുത്തത് കഴിക്കരുതെന്ന്, ചിലത് ചെയ്യരുത് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നമ്മളെ ഈ ചികിത്സ ചെയ്യുമ്പോൾ ചിലത് ശ്രദ്ധിക്കണം. അതിലൊന്ന് നീ ആരോടും ശത്രുത ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാതെ നോക്കണമെന്നുള്ളതാണ്. നമ്മുടെ അവസ്ഥകൾ നോക്കി പിറകിൽ നിന്ന് കുത്തുന്ന ആളുകൾ ചുറ്റുമുണ്ട് എന്ന് എപ്പോഴും ഓർത്താൽ മതി. നീ കെട്ടിത്തീർത്ത പെണ്ണിന്റെ വീട്ടുകാർ മാത്രമല്ല, നിന്റെ കുടുംബത്തിൽ നിന്നോ ആരുടെയൊക്കെയോ പക നിനക്കുണ്ടെന്ന് സംശയമുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കിയെന്ന് പറയാൻ ഞാൻ കുറേ സമയം ഇവിടെ ചിലവഴിക്കേണ്ടി വരും. നിങ്ങളുടെ പേരുകളൊക്കെ സുറുമി കഴിഞ്ഞ വരവിൽ തന്നെ എനിക്ക് തന്നിരുന്നു. അതൊക്കെ വെച്ച് നമുക്ക് ചിലതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം അറിയുന്നവനെ പടച്ചോനാണ്. സിഹ്റ് ഏറ്റവർക്ക് ഏറ്റവും നല്ല പ്രതിരോധം എന്താണെന്നറിയാമോ? ഖുർആൻ പാരായണം ചെയ്യുകയും കൂടെ മഖ്ബറകൾ സിയാറത്ത് ചെയ്യുകയും ചെയ്യുക എന്നതാണ്. മഖ്ബറകളിൽ ചെന്ന് റബ്ബിനോട് ദുആ ചെയ്യുക. ഒരു മാരണത്തിനും നമ്മളെ തൊടാൻ പോലും കഴിയൂല. ഷാഫി ഉസ്താദിന്റെ വാക്കുകൾ കേട്ട് വിയർക്കുകയായിരുന്നു. അവന്റെ മുഖം വിയർത്തത് കണ്ട ഉസ്താദ് ഷാഫിയോട് പറഞ്ഞു, പേടിക്കണ്ട, എല്ലാം ഖൈറിലേക്കെത്തും. നിന്റെ ക്ഷമക്കു മുന്നിൽ ഏത് സിഹ്റും മുട്ടുകുത്തുന്ന സമയം വരും. ഞാൻ നിനക്ക് ഉറപ്പ് തരാം ഷാഫി. ഉസ്താദ് കാര്യങ്ങൾ പറഞ്ഞ് പുഞ്ചിരിച്ചതും ഷാഫിക്ക് അല്പം ആശ്വാസം ലഭിച്ചു. ഫർസാനയുടെ കാര്യം പറയാൻ തോന്നിയെങ്കിലും എല്ലാം കൂടി പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും, ഇപ്പോൾ തന്നെ പുറത്ത് ആളുകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്, അവളുടെ വിഷയം പിന്നീട് പറയാമെന്ന് തീരുമാനിച്ചു. മാത്രവുമല്ല തന്നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഷാഫി. പറഞ്ഞതിൽ മിക്കതും ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ശ്രദ്ധിക്കേണ്ടതെല്ലാം വീണ്ടും പറഞ്ഞു കൊടുത്ത് അവർ ഷാഫിയെയും കുടുംബത്തെയും യാത്രയാക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് ഷാഫിയുടെ ഉമ്മയും ഉപ്പയുമായിരുന്നു. തങ്ങളോട് ആരാണ് ചെയ്തത് എന്ന് കൂടുതൽ ചോദിക്കാതെ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറയാതെ വന്നത് മാറ്റണമെന്ന് മാത്രം ചിന്തിക്കുന്ന അവരെ മനസ്സ് അത്രത്തോളം ഈമാൻ നിറഞ്ഞതായിരുന്നു. വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ഉമ്മ പറഞ്ഞു, മനസ്സിൽ നിന്ന് എന്തോ ഭാരം ഇറക്കി വെച്ച പോലെ. കേട്ടതും ഷാഫി പറഞ്ഞു, ഞാനതല്ല ഉമ്മ ആലോചിക്കണത്. ബന്ധം വേർപെടുത്തുമ്പളേ അവർ ചോദിച്ചത് നമ്മൾ കൊടുത്തില്ലേ? എന്നിട്ടും ആ തള്ളക്കും മോൾക്കും എന്നോടുള്ള പക തീർന്നില്ല. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരോ അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് ആ മൂത്തമ്മയാവും, അല്ലാതെ ആര്? ഷാഫി, നമ്മളറിയാത്ത കാര്യങ്ങളൊന്നും പറയണ്ടട്ടോ. അവർ അല്ലെങ്കിൽ വെറുതെ ആ ശിക്ഷ കൂടി കിട്ടും. ചെയ്തവർ ആരായാലും പടച്ചോന് അറിയാലോ, അവന് കൊടുത്തോളും. നമ്മൾ അതിനൊന്നും നിൽക്കണ്ട, അത് ആലോചിക്കും വേണ്ട. ഉമ്മ പറഞ്ഞു നിർത്തിയപ്പോഴാണ് ഷാഫി ഫെബിന തനിക്ക് അവസാനമായി അയച്ച മെസ്സേജിനെ കുറിച്ച് ഓർക്കുന്നത്. വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് അവരോടൊപ്പം കയറിയ സുറുമി അടക്കമുള്ളവരോട് ഷാഫി പറഞ്ഞു, അന്നെനിക്കേ അവസാനമായിട്ട് ഫെബിന ഒരു മെസ്സേജ് അയച്ചിരുന്നു. എല്ലാം കഴിഞ്ഞെന്ന് നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും കരുതണ്ട എന്നൊക്കെ പറഞ്ഞുള്ളൊരു വാട്സപ്പ് മെസ്സേജ്. അതിന് ഇങ്ങനെയൊരു അർത്ഥം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇത് കേട്ടപ്പോൾ സുറുമി പറഞ്ഞു, എന്നിട്ട് ഇപ്പോഴാണോ ഇജ്ജ് അതൊക്കെ പറയുന്നത്? ഇത്താ, ഞാനന്നത്തെ അവസ്ഥയിൽ ആ മെസ്സേജിന് ഒരു വിലയും നൽകിയിരുന്നില്ല. എനിക്കറിയോ ആളുകൾക്ക് ഇത്ര പക ഉണ്ടാകുമെന്ന്. ഏതായാലും അവർക്കുള്ളത് പടച്ചോൻ കൊടുത്തോളും. നൗഫലും അജ്മലും ജമാലും വീട്ടിലുള്ളപ്പോൾ ഇവരോട് വരാൻ പറയണം. അല്ലെങ്കിൽ ജമാൽ മാത്രം പിന്നെയും ഇതൊന്നും ആരോടും പറയാതെ അനുഭവിച്ച് നടക്കും. ഉപ്പയുടെ നിർദ്ദേശം ശരിവെച്ച് ഷാഫി പറഞ്ഞു, അതെ ഉപ്പ, അങ്ങനെ ചെയ്യാം. ജമാൽക്ക, ഞാൻ ചെന്നിട്ടേ ഇങ്ങോട്ട് വരൂ. നമുക്ക് കാര്യങ്ങൾ വിളിച്ചു പറയാം. എന്നിട്ട് ഇക്ക വന്നിട്ട് കാര്യങ്ങൾ ചെയ്ത ശേഷം ഞാൻ അങ്ങോട്ട് പൊയ്ക്കോളാം. വീട്ടിലെത്തിയ എല്ലാവർക്കും പറയാനുള്ളത് അതുവരെ അനുഭവിച്ച അവസ്ഥകളായിരുന്നു. സുറുമിയുടെ അവസ്ഥകൾ കേട്ടപ്പോഴാണ് ഷാഫിക്ക് സങ്കടമേറിയത്. തന്റെ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തതുകൊണ്ട് മാത്രമാണ് അവർക്കീ അവസ്ഥ നേരിടേണ്ടി വന്നതെന്ന് ഷാഫി ആലോചിക്കുകയായിരുന്നു. അധികം വൈകാതെ തന്നെ വീട്ടിൽ എല്ലാവരുമുള്ള ദിവസം ആ ഉസ്താദ് വീട്ടിലേക്ക് വരികയും വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയും ചെയ്തു. പോകുമ്പോൾ എല്ലാവരോടുമായി ഓർമ്മിപ്പിച്ചു, ആരോടും ചെയ്തു മാറ്റിയ കഥകൾ പറയരുത് ട്ടോ എന്നും അകന്നു നിൽക്കുന്നവരെ കൂടുതൽ വെറുപ്പിക്കാതെ എല്ലാവരോടും ഉള്ളിലുള്ള ദേഷ്യം പുറത്തേക്ക് കാണിക്കാതെ പുഞ്ചിരിക്കാൻ ശ്രദ്ധിക്കണം എന്നും പറഞ്ഞാണ് ആ ഉസ്താദ് അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയത്. പിറ്റേന്നാണ് വീട്ടിലേക്ക് പോയ ഫർസാനയെ അവൾ ആഗ്രഹിച്ചതുപോലെ ഒരാഴ്ച കഴിഞ്ഞ ശേഷം കൊണ്ടുവരാൻ പോകുന്നത്. ചെന്നപ്പോൾ അവളുടെ മുഖം ശ്രദ്ധിച്ചപ്പോൾ കണ്ട മാറ്റം കാര്യമാക്കി എടുക്കാതെ വീട്ടിലേക്ക് കയറി. ഇപ്രാവശ്യം ഉപ്പ വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. അധികമൊന്നും സംസാരിക്കാൻ നിന്നില്ലെങ്കിലും തിരിച്ചു പോകുന്നത് എന്നാണെന്നൊക്കെ ചോദിച്ചു. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഉടനെ പോകും, ഞാൻ വിളിക്കണ്ട് എന്ന് അവൻ മറുപടി കൊടുത്തു. അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഇടക്കവൻ ചോദിച്ചു, നീ പോയിട്ട് എനിക്ക് വിളിച്ചില്ല കേട്ടോ. പോട്ടെ, ഉമ്മാക്ക് എന്താണ് വിളിക്കാഞ്ഞത്? ഒരാഴ്ച നിൽക്കാൻ പോയ ഞാൻ എന്ത് പറയാനാണ് ഉമ്മയോട് വിളിച്ചിട്ട്? എന്നാലും നിനക്കൊന്ന് വിളിച്ചൂടെ ഫർസാന? നിങ്ങളെൻ്റെ ഉപ്പാക്കോ ഉമ്മാക്കോ വിളിച്ചോ? ഇല്ലല്ലോ. ഷാഫി അതോടെ ചോദ്യങ്ങൾ നിർത്തുകയായിരുന്നു. അവളുടെ ആവശ്യവും അതായിരുന്നു. വീട്ടിലേക്ക് വന്ന അവൾ ഉമ്മയെ കാണാതെ ഷാഫിയുടെ കൂടെ റൂമിലേക്ക് വരുന്നതും കൊണ്ട് അവൻ പറഞ്ഞു, പോയി ഉമ്മാനോട് സലാം പറഞ്ഞു വാ. അവളത് ശ്രദ്ധിക്കാതെ റൂമിലേക്ക് നടക്കുന്നത് കണ്ടതും ഷാഫി പിന്നാലെ ചെന്നു. ഷാഫിയുടെ വാക്കുകൾ വകവയ്ക്കാതെ റൂമിലേക്ക് കയറിയ ഫർസാനയുടെ അടുത്തേക്ക് ചെന്ന് അവൻ അവളോട് ചോദിച്ചു, അല്ല, ഞാൻ നിന്നോട് ഉമ്മയോട് സലാം പറഞ്ഞു വരാൻ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് വയ്യ, അതിലൊന്നും വലിയ കാര്യമില്ല. എന്നാൽ മറ്റന്നാൾ മുതലേ നിന്നെ ക്ലാസ്സിന് പറഞ്ഞയക്കണോ വേണ്ടയോ എന്ന് എനിക്കൊന്നുകൂടി ആലോചിക്കേണ്ടി വരട്ടോ. അത് കേട്ടതും അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഉമ്മയോട് സലാം പറയലും അതും തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ടോ ഇല്ലേ എന്നത് നീ എന്നെ ബോധിപ്പിക്കണ്ട, പക്ഷെ ഞാനിത് പറഞ്ഞേ നടക്കൂ. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ക്ലാസ്സിന് പോകാൻ അയക്കുമെന്ന് എനിക്ക് വാക്ക് തന്നത്? മനുഷ്യന്മാരായാലേ പറഞ്ഞ വാക്കിനെ കുറച്ച് വില വേണം. കടമകൾ എനിക്ക് മാത്രമല്ലല്ലോ, നിനക്കുണ്ട്. ഞാൻ പറയുന്നത് അനുസരിക്കാൻ നിനക്ക് വയ്യെങ്കിൽ പറഞ്ഞ വാക്ക് ഞാൻ മാറ്റിയെന്നിരിക്കും. അങ്ങനെ ചെയ്താൽ നീ എന്നെ എന്തെങ്കിലും ചെയ്യോ? ഷാഫിയുടെ രണ്ടും കൽപ്പിച്ചുള്ള സംസാരം കേട്ടതോടെ അവൾ കയ്യിലുള്ള ബാഗ് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം, ഇനി അതിൻ്റെ പേരിൽ നിങ്ങളെ തനി സ്വഭാവമൊന്നും കാണിക്കണ്ട. ഷാഫി പറഞ്ഞു, എന്നാ നടക്ക്, എൻ്റെ മുന്നിൽ വെച്ച് പറയണം. അവൾ ദേഷ്യം കാരണം എന്തൊക്കെയോ പറയാനായി ഒരുങ്ങിയെങ്കിലും ഷാഫി അവളുടെ പെരുമാറ്റം നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ കൂടുതലൊന്നും പറയാതെ താഴേക്ക് നടന്നു. പിറകെ വരുന്ന ഷാഫിയെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി അപ്പുറത്ത് എന്തോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. വ അലൈക്കും അസ്സലാം. ഉമ്മ സലാം മടക്കി. എപ്പോഴാ മോളെ വന്നേ? വീട്ടിലെ വർത്താനം എന്താണ്? ആ ഉമ്മ, കുഴപ്പമൊന്നുമില്ല. അവിടെ എല്ലാവർക്കും സുഖല്ലേ? ആ സുഖാണ് എന്നും പറഞ്ഞ് കൂടുതൽ സംസാരിക്കാതെ അവൾ ഷാഫിയെ തുറിച്ചു നോക്കി വീണ്ടും റൂമിലേക്ക് പോയി.
ഉമ്മ ഷാഫിയെ കണ്ടപ്പോൾ അവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, ഇന്നേ മഴ പെയ്യും, ഓള് വന്ന് എന്നോട് സലാമൊക്കെ പറഞ്ഞുട്ടോ. ആ മഴ നിങ്ങൾ കാത്തു നിൽക്കണ്ട, അത് പെയ്യൂലമ്മ എന്നും പറഞ്ഞ് ഷാഫി ചിരിച്ചതും ഉമ്മാക്ക് കാര്യം മനസ്സിലായതുപോലെ ഉമ്മയും ചിരിച്ചു. ഞാനേ പുറത്തൊന്ന് പോയി വരാം. പിന്നെ ഉസ്താദ് വന്ന് പോയിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ ഉമ്മ? പറയാവുന്നല്ലേ ഉള്ളൂ മോനെ. പിന്നെ അവളെ കേൾപ്പിച്ച് ഈ വിഷയം ആരോടും ഈ പറയരുത് കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നല്ലോണം ശ്രദ്ധിച്ചോണ്ട്. ഇതൊന്നും ആരോടും പോയി പറയാൻ നിൽക്കണ്ട, നല്ലോണം മറ വേണം. ഷാഫി ഗൗരവം മനസ്സിലായതുപോലെ ആ ഉമ്മ ഞാൻ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. കമാലിനെ കാണാനാണ് ഷാഫി പിന്നീട് പുറത്തേക്കിറങ്ങിയത്. വിളിച്ചപ്പോൾ അവൻ എവിടെയോ പോയതാണെന്നും കുറച്ചു കഴിഞ്ഞാൽ വരുമെന്നും പറഞ്ഞതനുസരിച്ച് കാത്തിരുന്നു. അങ്ങാടിയിൽ അവനെയും പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് ഓട്ടോക്കാരൻ ഇക്ബാൽ, ഷാഫി നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്നും ചോദിച്ച് അടുത്തേക്ക് വരുന്നത്. ആ ഇക്ബാലെ, ഞാനേ ആ കമാലിനെ അന്വേഷിച്ച് വന്നതാ. അവൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവനെ കാത്തു നിൽക്കുകയാണ്. പിന്നെ ഞാൻ നിന്നോട് കാര്യം ചോദിക്കാൻ നിന്നെ കാണണമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. എന്നോട് നീ അന്ന് പറഞ്ഞില്ലേ നമ്മൾ പെണ്ണ് കാണാൻ പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ കേട്ട് എനിക്ക് സിഹർ ബാധിച്ചതാവാൻ വഴിയുണ്ടെന്നൊക്കെ. സംഗതി എനിക്കും ഇപ്പോൾ സംശയം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടതും ഇക്ബാൽ പറഞ്ഞു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു മോനെ? ഞാൻ നിനക്ക് വിശ്വാസം ഇല്ലെന്ന് കരുതിയല്ലേ കൂടുതൽ അതിനെക്കുറിച്ച് അന്ന് പറയാഞ്ഞത്. നമുക്ക് എവിടെയെങ്കിലും പോയി നോക്കണോ? എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, സംഭവം മാറ്റിത്തരും. അല്ല ഇപ്പോൾ വേണ്ട, ഞാൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകാൻ സമയമായി. ആവശ്യം വന്നാൽ ഞാൻ പറയണ്ട കേട്ടോ. കൂടുതൽ വെച്ച് കളിക്കണ്ട, ആരെങ്കിലും പണി തന്നിട്ടുണ്ടെങ്കിലേ നമ്മൾ അറിയില്ല, നമ്മൾ അതും അനുഭവിച്ച് നടക്കും. നിനക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവാൻ ഞാനൊരു സംഭവം പറഞ്ഞു തരാട്ടോ. നമ്മുടെ നാട്ടിൽ നടന്നത് ആണ്, അതും ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് എന്ന് പറഞ്ഞ് ഇക്ബാൽ പറയാൻ തുടങ്ങി. ഇക്ബാൽ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ഷാഫി അവൻ്റെ അരികിലിരുന്നു. ഷാഫി, എൻ്റെ അടുത്ത ബന്ധുവിൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അവർക്ക് 4 പെൺമക്കളാണ്, രണ്ടെണ്ണം കല്യാണം കഴിഞ്ഞു. അവരുടെ വീട്ടിലെ സ്ത്രീ, അതായത് ആ കുട്ടികളെയൊക്കെ ഉമ്മ നമ്മൾ പറയുന്ന കാര്യം ചെയ്യാൻ നടക്കുന്ന ആളാണ്. അവരുടെ ചുറ്റുവട്ടത്ത് ഉള്ളവർക്കൊക്കെ ഈ സ്വഭാവം കാരണേ ആ സ്ത്രീയെ കാണുമ്പോൾ തന്നെ പേടിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവരോട് എന്തെങ്കിലും പ്രശ്നത്തിന് പോയാലേ ആ നാട്ടിലെ പലർക്കും മാരണം കൊണ്ടുള്ള ഉപദ്രവം നേരിടേണ്ടി വന്നതായി അറിയാം. അതെന്താവട്ടെ, നമുക്കേ വിഷയത്തിലേക്ക് കടക്കാം. അവരെ മൂത്ത മരുമകനെ കല്യാണം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ ഭാര്യ വീട്ടിലേക്ക് വന്നതാണ്. പിന്നെ അയാൾ അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടില്ല. രണ്ടാമത്തെ മകളെ കല്യാണം കഴിച്ച പയ്യനും അതേ അവസ്ഥ തന്നെയാണ്. ഭാര്യ വീട്ടിലാണ് അവൻ അധികവും നിൽക്കുന്നത്.
എൻ്റെ കുടുംബം അവരോട് കൂടുതൽ അടുപ്പമില്ലാത്തത് കൊണ്ട് അങ്ങോട്ട് കൂടുതൽ പോകാറില്ല. എന്നാലും വിവരങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞ് അറിയും. മരുമക്കളെ സിഹ്ർ ചെയ്തും കൈവിഷം നൽകിയും അവരുടെ വീട്ടുകാരുമായി തെറ്റിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നതാണ് എന്നൊക്കെയാണ് നാട്ടിൽ പരക്കെയുള്ള സംസാരം. അങ്ങനെ ഞാനിതിൻ്റെ സത്യം മനസ്സിലാക്കുന്നതിന് അവരുടെ മൂത്ത മരുമകൻ്റെ വീട്ടിലേക്കൊരിക്കൽ അപ്രതീക്ഷിതമായി എനിക്കൊരു ട്രിപ്പ് കിട്ടിട്ടോ. വീട് അവൻ്റേതാണെന്ന് മനസ്സിലായ ഞാൻ വീട്ടിലുണ്ടായിരുന്ന അവൻ്റെ ഉപ്പയോട് സംസാരിച്ച് പരിചയപ്പെട്ടു. അവൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്താണ് എൻ്റെ വീടെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് മകനെ ഓർമ്മ വന്ന പോലെ അവരുടെ മുഖം വല്ലാതെയായത് ഞാൻ കണ്ടു. അവനിങ്ങോട്ട് വരാറില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോഴേ അവൻ്റെ ഉപ്പ പറഞ്ഞു, അതിന് ഓൾ അയക്കണ്ടേ ആ തള്ള, അവൾക്ക് ആൺമക്കളെ ഇല്ലാഞ്ഞിട്ട് കൊണ്ട് മരുമക്കളെ വീട്ടിൽ കിട്ടാൻ അവൾ ചെയ്ത പണിയാണ്. ഞങ്ങളെയൊക്കെ പൊന്നുപോലെ നോക്കി എൻ്റെ മോനെ എന്നോട് മിണ്ടിയിട്ട് ഇപ്പോൾ വർഷങ്ങളായി. അവൻ്റെ ഉമ്മാനെ വരെ നാട്ടിൽ വരുമ്പോൾ ഇപ്പോൾ കാണാൻ വരാറില്ല. ഞങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല മോനെ. അവളും കുടുംബവും അനുഭവിക്കും. എല്ലാം കാണുന്ന പടച്ചോനുണ്ടല്ലോ മേലെ. ഓളെ സിഹ്റും മാരണവും ഏതറ്റം വരെ പോയാലും അവസാനം റബ്ബ് ഒരു പിടുത്തം അവളെ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് അയാൾ മകനെ ഓർത്ത് നെടുവീർപ്പിട്ട് കരയുകയായിരുന്നു. ഞാൻ ആ സ്ത്രീയുടെ കുടുംബക്കാരാണെന്ന് അയാളോട് പറഞ്ഞില്ല. കാരണം അവരത് പറഞ്ഞാൽ എന്നോട് അതൊക്കെ പറഞ്ഞത് കാരണം അവർ ഭയപ്പെടുമെന്ന് അറിയാമായിരുന്നു. സത്യം പറഞ്ഞാലേ അയാൾ പറഞ്ഞത് കേട്ട് എനിക്കും സങ്കടം തോന്നി. എത്രയും കാലം കുടുംബം നോക്കിയ ഒരു പയ്യൻ സ്വന്തം മാതാപിതാക്കളെ വരെ ഒഴിവാക്കി ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നു. ഗൾഫിൽ നിന്ന് വരുന്നതും തിരിച്ചു പോകുന്നതും എല്ലാം അവളെ ഭാര്യ വീട്ടിലേക്ക്. ആ ഉമ്മയെയും ഉപ്പയെയും ഒന്ന് കാണാൻ പോലും അവന് താല്പര്യമില്ല. ജീവിച്ചിരിക്കുന്ന സ്വന്തം ഉമ്മയും ഉപ്പയും ഉണ്ടാകുമ്പോഴല്ലേ അവിടെ കാണാനെങ്കിലും പോയിക്കൂടെ അവന്? അവൻ നാട്ടിലുള്ള സമയത്തായിരുന്നത്ര അവൻ്റെ പെങ്ങളെ കല്യാണം. ഉപ്പ അവനെ കണ്ട് കല്യാണമൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മറുപടി പറയാതെയും വണ്ടിയെടുത്തു അവൻ പോയത്രേ. ആ പിതാവ് എങ്ങനെയായിരിക്കും ഇതൊക്കെ സഹിച്ചു കാണുക? വർഷങ്ങൾ പിന്നെ മുന്നോട്ട് പോയി. അവൻ്റെ ഉപ്പ മരിച്ചിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിലെ സ്വത്ത് വിഹിതമൊക്കെ നടന്നു. ഇന്ന് അവനുള്ളത് കൊടുക്കാൻ അവൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ അവനതിൽ നിന്നൊരു പിടി മണ്ണ് പോലും വേണ്ടെന്നും അവനെ കാണാൻ ആരും വരാതെ ഇരുന്നാൽ മതിയെന്നും മറ്റും ആ സ്ത്രീയും അവനും അവരെ വീട്ടുകാരോട് പറഞ്ഞത്രേ. അങ്ങനെ സ്വത്ത് ഭാഗം വെച്ച് മറ്റുള്ള മക്കൾക്ക് നൽകി. അവന് അതൊന്നും ആവശ്യമില്ല, ഗൾഫിൽ നല്ല ശമ്പളമുള്ള ജോലിയാണ് എന്ന അഹങ്കാരത്തിലാണ് അവൻ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞു കാണും. പെട്ടെന്നൊരു ദിവസം ഈ മരുമകന് ഗൾഫിൽ വെച്ച് ഒരു ആക്സിഡൻറ്റിൽ പെടുകയും കോമാ സ്റ്റേജിൽ ആവുകയും ചെയ്തത്രേ. അങ്ങനെയാണ് അവൻ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഒരാൾ താങ്ങി പിടിച്ചല്ലാതെ ബാത്റൂമിൽ വരെ പോകാൻ കഴിയാത്തൊരു ദയനീയ അവസ്ഥയായിരുന്നു. ജീവൻ ഉണ്ടെന്നേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ പോലും മര്യാദയ്ക്ക് അവനക്ക് കഴിയൂല. അതുകൊണ്ടൊന്നും കഴിഞ്ഞിരുന്നില്ല. പടച്ചോൻ്റെ തീരുമാനം പിന്നെയും വന്നു. ആ പെണ്ണിൻ്റെ ഉമ്മ എവിടെയോ വീണ് നട്ടെല്ലിന് എന്തോ കാര്യമായി സംഭവിച്ച് അനങ്ങാൻ വയ്യാതെ കിടപ്പിലുമായി. ചുരുക്കി പറയട്ടെ, അവരെ ചെയ്തതിനുള്ളതൊക്കെ പടച്ചോന് നമ്മുടെ ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുത്തു. ഇപ്പോൾ എല്ലാം പെട്ടെന്നായി. രണ്ടുപേരും രണ്ട് മുറിയിൽ അനങ്ങാൻ വയ്യാതെ രണ്ട് ജീവിതങ്ങൾ വെറും മനുഷ്യനാണെന്ന് പറയുന്നത് പോലെയുള്ള കിടപ്പാണ്. അവൻ ചെയ്തതും പറഞ്ഞ് വേദനിപ്പിച്ചതും എല്ലാം മറന്ന് അവൻ്റെ ഉമ്മ അവനെ കാണാൻ വന്നിരുന്നു. പക്ഷെ അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടില്ലേ, ഒരേ കിടപ്പല്ലേ. ഉമ്മയോടൊപ്പം കൊണ്ടുപോകാൻ അവൻ്റെ അനിയന്മാർ സമ്മതിച്ചുമില്ല. ഉമ്മാനെ തൊട്ടാലേ പടച്ചോൻ നമ്മളെ എങ്ങനെയാണ് തിരിച്ചു തൊടുന്നതെന്ന് ആർക്കും ഊഹിക്കാൻ പോലും കഴിയില്ല. അവന് ഉമ്മാനോട് മാപ്പ് ചോദിക്കാൻ പോലും കഴിഞ്ഞില്ല. ഉമ്മ പുറത്തു കൊടുത്തു കാണും. പെറ്റ മേനിക്കല്ലേ അവനുണ്ടായപ്പോൾ അനുഭവിച്ച വേദന അറിയൂ. നരകം തിന്നാ അയക്കൂല. അവനുണ്ടാക്കിയതൊക്കെ പെട്ടെന്ന് തീർന്നു. ഇപ്പോൾ അവൻ്റെ 3 കുട്ടികളുടെ ചെലവ്, അവൻ്റെ ഹോസ്പിറ്റൽ ചെലവ്, ആ സ്ത്രീയുടെ ചെലവ്, ഇതൊക്കെ എങ്ങനെയാണാവോ കഴിഞ്ഞു പോകുന്നത്. ആ സ്ത്രീ കാണിച്ച അഹങ്കാരം കാരണം ആരും തിരിഞ്ഞു നോക്കാതായി. മഹല്ല് ഇടപെട്ട് എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ ഭർത്താവ് പള്ളി കമ്മിറ്റിയെ സമീപിച്ചിരുന്നു എന്നൊക്കെ കേട്ടിരുന്നു. അവസ്ഥ നോക്കാൻ നീ, സിഹ്റ് ചെയ്യുന്നവരുടെയൊക്കെ ഒരു അവസ്ഥ. എന്തിനാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്? മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ പടച്ചോന് ഈ ദുനിയാവ് തന്നെ അതിനുള്ള ശിക്ഷ അത് കൊടുക്കും. അത് ആർക്കായാലും കിട്ടും. ആദ്യമൊക്കെ കാലം കൊണ്ടായിരുന്നു, ഇപ്പൊക്കെ അപ്പക്കപ്പാ. ഇപ്പോൾ കണ്ടില്ലേ നീ? ഇത് തന്നെ ഒരു ഉദാഹരണമാണ്. ആ വീട്ടിൽ നിന്നും പെണ്ണ് കെട്ടിയ ആ പയ്യൻ്റെ അവസ്ഥയാണ് കഷ്ടമായത്. അവൻ നിരപരാധിയാണ്. അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല തന്നെ ബാധിച്ച അവസ്ഥ എന്താണെന്ന്. അവൻ ആഖിറത്തിൽ രക്ഷപ്പെട്ടേക്കും അല്ലേ? പക്ഷേ അവനെ സ്വന്തം രക്ഷിതാക്കളെപ്പോലും ഒഴിവാക്കി വരാൻ പാകത്തിന് സിഹ്ർ ചെയ്ത ആ സ്ത്രീ ഇതൊക്കെ കണ്ട് ഒരു റൂമിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അനങ്ങാൻ വയ്യാതെയുള്ള കിടപ്പ് നൽകിയാണ് പടച്ചോന് അവരെ അഹങ്കാരമില്ലാതാക്കിയത്. ചിലരെ മാനസികമായി തകർക്കാൻ മാത്രമാണ് അവരെ തളർത്താൻ കഴിയുക. അതുകൊണ്ടാവും അവർക്ക് എല്ലാം മുന്നിൽ കണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ കിടക്കാനുള്ളൊരു ആയുസ് പടച്ചോൻ നൽകിയത്. സിഹർ ചെയ്തവരാരും പെട്ടെന്ന് മരിച്ചു പോവില്ല. അവരെക്കൊണ്ട് പടച്ചോൻ ചെയ്തു കൂട്ടിയതൊക്കെ ഓർമ്മിപ്പിക്കുന്ന ശിക്ഷ നൽകി അനുഭവിപ്പിച്ച് കൊണ്ടേ പോവൂ. എന്നിട്ട് കഴിഞ്ഞോ? ആഖിറത്തിലെ ശിക്ഷ ഇനിയും ബാക്കിയുണ്ടാവും. അതിനു മുമ്പ് അവർക്ക് രക്ഷപ്പെടാനുള്ള വഴി ആരോടൊക്കെ അവർ ഈ ക്രൂരത ചെയ്തിട്ടുണ്ട് അതൊക്കെ ചെയ്തവരോട് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കലാണ്.
നേരിട്ട്.
അതൊക്കെയുണ്ടോ ഈ ആളുകൾ ചെയ്യുക? പടച്ചോൻ്റെ ശിക്ഷ കിട്ടാൻ തുടങ്ങുമ്പോഴാവും അതാണ് ഏറ്റവും എളുപ്പമായിരുന്ന മാർഗമെന്ന് അവർ തിരിച്ചറിയുക. അതാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വല്ലതും നമുക്ക് ചെയ്തിട്ടുണ്ട് എങ്കിലേ അത് ചെയ്തു മാറ്റണം. ആ മരുമകൻ അങ്ങനെ ചെയ്തു മാറ്റിയിരുന്നെങ്കിൽ അവന് നല്ലൊരു ജീവിതം ഉണ്ടാകുമായിരുന്നു. അവൻ്റെ വിധി അങ്ങനെ ആയിരിക്കാം. അയാൾക്ക് അങ്ങനെ ഒരു വിധി വരാനും അത് മറ്റുള്ളവർക്ക് കാണിക്കാനും അതിലൂടെ കുറേ പേർക്ക് താക്കീത് നൽകാനും പടച്ചോന് തീരുമാനിച്ചാൽ നമുക്കെന്ത് ചെയ്യാനാവും? ഷാഫി ഇക്ബാലിൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞ ഗൗരവമേറിയ ആ വിഷയം കേട്ടിരിക്കുക മാത്രമായിരുന്നില്ല, മറിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താണ് ഒരാൾ ചെയ്യുക എന്ന് ആലോചിക്കുകയായിരുന്നു. ഒരു ഐഡിയയും ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ മനസ്സിലാവും ഇതൊക്കെ ഒരു കെണിയാണെന്ന്, ഞാൻ ആ കെണിയിൽ വീണ് പോയിരിക്കുകയാണെന്നൊക്കെ എന്നൊക്കെ ചിന്തിക്കുകയായിരുന്നു. സ്വന്തം മാതാപിതാക്കളെ വരെ ശത്രുവായി കാണാൻ പ്രേരിപ്പിക്കുന്ന സിഹർ, മാരകമായ അസുഖങ്ങൾ വരുത്തുന്ന സിഹർ, കൂടപ്പിറപ്പുകളെ വരെ അന്യരാക്കുന്ന സിഹർ, എന്തുമാത്രം നീചമായ പ്രവൃത്തിയാണത്. ഇതൊക്കെ ചെയ്തു കൂട്ടുന്നവർ അറിയുന്നില്ലേ പടച്ചോന് പാപങ്ങളിൽ നിന്നും നിങ്ങൾ ചെയ്താൽ മാപ്പില്ലാത്തതും ശിക്ഷ ഉറപ്പാണെന്നും പറഞ്ഞ് എണ്ണിയതിൽ ഒന്നാണ് സിഹർ ചെയ്യുക എന്നുള്ളത്. ഇബ്ലീസ് ചെയ്യിക്കുന്നതായിരിക്കും. ആദമിന്റെ മക്കളെ കൊണ്ട് നരകം നിറക്കുമെന്ന് പ്രതിജ്ഞയെടുത്തവൻ അല്ലേ അവൻ? അവന്റെ ചതിയിൽപ്പെട്ട് എല്ലാം ഞാൻ നേടിയെന്ന് വെറുതെ അഹങ്കരിക്കുന്നവർ. നെടുവീർപ്പുകളിട്ട് ഷാഫി ഇക്ബാലിനോട് പറഞ്ഞു. എന്നെ ഈ അവസ്ഥയിലാക്കിയവരെയും പടച്ചോൻ കാണുന്നുണ്ടാവുമല്ലേ? പിന്നല്ലാതെ. നീ അത്രക്ക് അനുഭവിച്ച ആളാണെന്ന് എനിക്കറിയാം ഷാഫി. ഇപ്പോൾ ഹാപ്പിയല്ലേ? നിനക്കന്ന് വരുത്തിയ ബുദ്ധിമുട്ടുകൾക്കൊക്കെ അവർക്ക് പടച്ചോൻ കൊടുത്തോളും. നമുക്കത് കാലം കാണിച്ചു തരുട്ടോ എന്നവൻ പറഞ്ഞപ്പോൾ തന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി ഇക്ബാൽ അറിഞ്ഞാൽ അവൻ തന്നെയും കൊണ്ട് ആരുടെയും അടുത്ത് പോകുമെന്ന് ഉറപ്പായിരുന്നു. തൽക്കാലം ആദ്യം പോയ ഉസ്താദിനെ കുറിച്ചും ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ചും അവനോട് പറയണ്ട എന്ന് തോന്നി. ഇക്ബാൽ പോയി കൂടുതൽ വൈകാതെ കമാൽ വന്നു. എന്താ ഷാഫി നീ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടോ? ഷാഫി മറുപടിയായി പറഞ്ഞു. ഏയ് ഒന്നുമില്ല, ഞാൻ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഷാഫിയുടെ മനസ്സ് വായിച്ച പോലെ കമാൽ പെട്ടെന്ന് ചോദിച്ചു. നീ ആ പെണ്ണിനെക്കുറിച്ച് ചോദിക്കാനല്ലേ അളിയാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഒട്ടും പ്രതീക്ഷിക്കാതെ കമാലിന്റെ ആ ചോദ്യം കേട്ടതും ഷാഫി കമാലിന്റെ മുഖത്തേക്ക് നോക്കി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.